ഹലോ, നമുക്കിന്ന് ഇതുപോലെയുള്ള ഒരു കുപ്പി ഉപയോഗിച്ചിട്ട് ഒരു 3 in 1, അതായത് 3 രീതിയിൽ ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു കിടിലൻ തോക്ക് ഉണ്ടാക്കിയാലോ? അപ്പൊ നമുക്കിതിനാവശ്യമായിട്ട് ഇതുപോലെ മൗണ്ടൻ ഡ്യൂവിന്റെ ഒരു കുപ്പി, പിന്നെ നമ്മുടെ ലൈറ്ററിന്റെ ഉള്ളിൽ ടിക് ടിക് അടിക്കുന്ന ഒരു സാധനം, ഒരു മരക്കഷ്ണം, പിന്നെ ഒരു കെട്ടുകമ്പി, പിന്നെ നമുക്ക് ഇതേപോലെ സ്ട്രോങ് ആയിട്ടുള്ള ഒരു സ്ട്രോ, അതായത് ഒരു പൈപ്പ് പോലെയുള്ള ഒരു ഐറ്റം കൂടിയാണ് വേണ്ടത്. ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ അവസാനം വരെ കാണണേ, എന്നാലേ നിങ്ങൾക്ക് ഇത് കറക്റ്റ് ആയിട്ട് മനസ്സിലാവുള്ളൂ കേട്ടോ. അപ്പൊ ആദ്യം ഈ കുപ്പിയുടെ മൂടിയിൽ ഇതുപോലെ ഒരു പൈപ്പ് കടന്നു പോകാൻ പാകത്തിന് നമുക്കൊരു ഹോൾ ഉണ്ടാക്കി കൊടുക്കണം. ഇനി നമുക്ക് ഈ പൈപ്പ് ഇതിൽ ഫിറ്റ് ചെയ്യണം. നമ്മുടെ ഈ മൂടി അഴിഞ്ഞു പോകാതിരിക്കാൻ ഞാൻ ജസ്റ്റ് ഒന്ന് എംസിൽ ഇട്ടിട്ടൊന്ന് ഉറപ്പിച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഒരു മരക്കഷ്ണം എടുത്തിട്ട് നമുക്ക് ഇതുപോലെ 3 ഹോൾ ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി നമുക്കൊരു കെട്ടുകമ്പി ഉപയോഗിച്ചിട്ട് ഒരു തോക്കിന്റെ ഷേപ്പിൽ ഈ കുപ്പി മരത്തിൽ ഇതേപോലെ ഒന്ന് കെട്ടാം കേട്ടോ. വീഡിയോയുടെ ലെങ്ത് കൂടാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിത് മുഴുവൻ കാണിക്കാത്തത്.
ഇനി നമ്മൾ വീഡിയോയിൽ കാണുന്ന പോലെ ഒരു വയർ എടുത്തിട്ട് നമ്മൾ ലൈറ്ററിൽ നിന്ന് എടുത്ത ഈ സംഭവം ഉണ്ടല്ലോ, അതിൻ്റെ അടിഭാഗത്ത് ദേ ഒരു ഭാഗം ഇങ്ങനെ കണക്ട് ചെയ്യുക. അതേപോലെ തന്നെ അതിൻ്റെ മേൽഭാഗത്ത് കാണുന്ന വയറിൽ മറ്റേ വയർ കൂടെ കണക്ട് ചെയ്യുക.
ഇനി ഈ കണക്ട് ചെയ്ത ഭാഗം ഒരു ഇൻസുലേഷൻ ടാപ്പ് ഉപയോഗിച്ചിട്ട് ഇതേപോലെ ഒന്ന് ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഈ ലൈറ്ററിന്റെ അറ്റം ഈ ഹോളിലേക്ക് ഇതുപോലെ ഇങ്ങനെ തിരികെ വെച്ച് കൊടുക്കാം. ഇനി ഈ വയറിന്റെ അറ്റത്ത് ഇതുപോലെ 2 മുള്ളാണി കണക്ട് ചെയ്ത് കൊടുത്തിട്ട് ഇതുപോലെ 1/2 സെന്റിമീറ്റർ ഗ്യാപ്പ് ഇട്ടിട്ട് നമുക്ക് ഈ മുള്ളാണി ഇതിലേക്ക് ഒന്ന് പുഷ് ചെയ്ത് കൊടുക്കാം.
ഇനി സ്പാർക്ക് പുറത്ത് വരാതിരിക്കാനും ഒന്നുകൂടെ ടൈറ്റായിട്ട് ഇരിക്കാനും വേണ്ടിയിട്ട് ഒരു പീസ് എംസിൽ ഇതുപോലെ ഒട്ടിച്ചു കൊടുക്കാം.
അപ്പൊ നമ്മുടെ ഗണ്ണ് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള ഇന്ധനം നിറയ്ക്കാം. ഞാൻ പറഞ്ഞില്ലേ ഇത് 3 രീതിയിൽ ഉപയോഗിക്കുന്ന, അതായത് ഇതൊരു 3 in 1 ഗണ്ണാണെന്ന്. അപ്പൊ അതാ നമ്മളിവിടെ ഒരു സ്പ്രേ വെച്ചിട്ടുണ്ട്, അതുപോലെ തന്നെ ഒരു സാനിറ്റൈസർ, അതുപോലെ തന്നെ കാൽസ്യം കാർബൈഡ് കേട്ടോ. ഇത്ര ഐറ്റംസ് നമ്മളിവിടെ വെച്ചിട്ടുണ്ട്. ഇതിൽ കാൽസ്യം കാർബൈഡ് ഉപയോഗിക്കുമ്പോഴാണ് ഏറ്റവും പവർ ആയിട്ട് ഇത് വർക്ക് ചെയ്യുന്നത് കേട്ടോ. പക്ഷെ അത് കിട്ടാൻ എളുപ്പമല്ലാത്തത് കൊണ്ട് തന്നെ നമുക്ക് വീട്ടിൽ പെട്ടെന്ന് കിട്ടുന്ന ഇതുപോലെയുള്ള സ്പ്രേ ഒക്കെ യൂസ് ചെയ്യാം. ആദ്യം നമുക്ക് സ്പ്രേ വെച്ചിട്ട് എങ്ങനെ വർക്ക് ചെയ്യാൻ നോക്കിയാലോ. അതിനായിട്ട് ഇതേ ഈ മൂടി ഇതുപോലെ തുറന്നിട്ട് ഈ സ്പ്രേ ഇതിലേക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കാം. ഇനി ജസ്റ്റ് ഒരു എയർ പാസിങ്ങിന് വേണ്ടിയിട്ട് ഈ ഗണ്ണ് ഒന്നിങ്ങനെ ഇളക്കി കൊടുക്കാം. ഇനി നമുക്ക് ബുള്ളറ്റ് ആയിട്ട് ഇതുപോലെ ഒരു പേപ്പർ എടുത്ത് ചുരുട്ടിയിട്ട് ഇതിനകത്ത് ഇതുപോലെ വെച്ച് കൊടുക്കാം. ഇനി നമുക്ക് ഈ ട്രിഗർ അമർത്തിയാലോ. അടിപൊളിയായിട്ടുണ്ടല്ലേ? ആ പേപ്പർ എങ്ങോട്ടോ തെറിച്ചു പോയിട്ടോ. ഇനി സെക്കൻഡ് മെത്തേഡായിട്ട് നമ്മൾ സാനിറ്റൈസറും ഇതേപോലെ തന്നെയാണ് കേട്ടോ യൂസ് ചെയ്യുക. അപ്പൊ ഇനി നമുക്ക് കാൽസ്യം കാർബൈഡ് യൂസ് ചെയ്തിട്ട് എങ്ങനെ ചെയ്യാൻ നോക്കിയാലോ. ആദ്യം നമുക്ക് കാൽസ്യം കാർബൈഡിന്റെ ഒരു പീസ് ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഇതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇനി നമ്മളിത് പെട്ടെന്ന് അടയ്ക്കണം കേട്ടോ. അടിപൊളിയായിട്ടുണ്ടല്ലേ? നിങ്ങൾക്ക് ഈ ഗണ്ണ് ഇഷ്ടമായോ? ഇഷ്ടമായെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.